ഓസ്ട്രേലിയയുടെ രണ്ടാം നിര ടീമിനോട് പോലും ജയിക്കാൻ കഴിയാതെ നാണം കെട്ടിരിക്കുകയാണ് ഈ ടീം India. ഏറെ നിർണായകമായ രണ്ടാം ഏകദിനത്തിൽ രണ്ട് വിക്കറ്റിൻ്റെ തോൽവിയാണ് ശുഭ്മാൻ ഗില്ലിനും സംഘത്തിനും നേരിടേണ്ടി വന്നത്. വിക്കറ്റ് നഷ്ടത്തിൽ India വെച്ച ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് എന്ന സ്കോറ് എട്ട് വിക്കറ്റ് നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഓസ്ട്രേലിയ ലക്ഷ്യത്തിൽ എത്തുകയായിരുന്നു. ആദ്യ കളിയിൽ ബാറ്റിംഗ് ഇന്ത്യനെ ചതിച്ചതെങ്കിൽ ഈ കളിയിൽ ഫീൽഡിങ്ങും ഗില്ലിൻ്റെ മോശമായ ക്യാപ്റ്റൻസി ടീം സെലക്ഷനുമാണ് India ചതിച്ചത്. സൈഡിൽ ഇന്ത്യക്ക് തോൽവി നേരിട്ട പ്രധാന കാരണം ഇവയൊക്കെയാണ്. സ്പെഷ്യലിസ്റ്റ് സ്പിന്നറില്ല, കുൽദീപ് യാദവ് ഇല്ലാതെ തുടർച്ചയായിട്ട് രണ്ട് രണ്ടാം കളിയാണ് ഓസ്ട്രേലിയ എന്നെ നേരിടാൻ India ഇറങ്ങുന്നത്. ഓസ്ട്രേലിയയുടെ ആവട്ടെ ആഡം സാംപ നാല് വിക്കറ്റ് എടുക്കുകയും ചെയ്തു. വിജയത്തിൽ നിർണായക പങ്ക് വഹിക്കുകയും ചെയ്തു. ഇതാണ് ആദ്യത്തെ തെറ്റ്. വിക്കറ്റ് എടുക്കാൻ സാമ്പേനേക്കാളും മിടുക്കുണ്ടായിട്ട് കുൽദീപിനെ India ബെഞ്ചിലിരുത്തുകയാണ്. പകരം റാണേനെയാണ് കളിപ്പിച്ചത്. റാണയാണെങ്കിൽ അമ്പത്തെട്ട് റൺ വിട്ടുകൊടുക്കുകയും ചെയ്തു. രണ്ട് വിക്കറ്റ് എടുത്തെങ്കിലും ഭയങ്കര എക്സ്പെൻസായിരുന്നു. റൺചേസിൽ ഗില്ല് ചില മണ്ടത്തരങ്ങൾ കാണിച്ചു. ആറ് ബോളറെയാണ് ഈ കളിയിൽ India പരീക്ഷിച്ചത്. ഏറ്റവും നന്നായിട്ട് പന്തെറിഞ്ഞ വാഷിങ്ടൺ സുന്ദറാണ്. എന്നിട്ട് പോലും India പത്ത് ഓവർ പൂർത്തിയാക്കാൻ ഗില്ല് സമ്മതിച്ചില്ല. ഏഴ് ഓവർ മാത്രമാണ് വാഷിക്ക് ബോളെറിയാൻ സാധിച്ചത്. ഏഴ് പോയിൻറ്റ് ഏഴ് ഓവറിൽ മുപ്പത്തേഴ് റണ്ണ് മാത്രം ഇട്ടുകൊടുത്തുകൊണ്ട് രണ്ട് നിർണായക രണ്ട് വിക്കറ്റ് വീഴ്ത്തു വീഴ്ത്തുകയും ചെയ്തു. പന്ത്രണ്ടാം ഓവറിൽ ആണ് അദ്ദേഹത്തിന് ബോളെറിയാൻ അവസരം കിട്ടിയത്. പക്ഷെ അഞ്ച് റണ്ണ് മാത്രമാണ് അദ്ദേഹം വിട്ട് നൽകിയുള്ളൂ. പിന്നീട് രണ്ട് ഓവർ കഴിഞ്ഞാണ് അദ്ദേഹത്തെ വിളിച്ചത്. അവസാന പന്തിൽ അലിസ്കാരിയെ ബൗളറാക്കുകയും ചെയ്തു. കുറേ കൂടെ നേരത്തെ വാഷിങ്ടൺ സുന്ദറിനെ India പരീക്ഷിച്ചിരുന്നെങ്കിൽ കുറേ കൂടെ മെച്ചപ്പെട്ട ഒരു റിസൾട്ട് തന്നെ ഉണ്ടായേനെ. മോശമായി പന്തെറിഞ്ഞ റാണനെ പിന്നീട് പിന്നീട് പത്ത് ഓവറും പൂർത്തിയാക്കി കളി തോൽപ്പിക്കുകയായിരുന്നു ഗില്ല്. നിതീഷിൻ്റെ ഓവർ മികച്ച കൂട്ടുണ്ടാക്കാൻ ഓസ്ട്രേലിയനെ സഹായിക്കുകയും ചെയ്തു. പിന്നെ ഗില്ലിൻ്റെ അടുത്ത മണ്ടത്തരം, തൻ്റെ സ്ട്രൈക്ക് ബോളർ മിച്ചൽ ഓവൻ ക്രീസിലെത്തിയപ്പോൾ സ്ട്രൈക്ക് ബോളറായ സിരാജ്, അർഷദീപ് എന്നിവരെ ഒരാളെ കൊണ്ടുവരാതെ ഹർഷിത് റാണ, അക്ഷയ് പട്ടേൽ എന്നിവരെയാണ് കൊണ്ടുവന്നത്. ഇത് ഓസ്ട്രേലിയനെ കൂടുതൽ സഹായിച്ചു. ഗില്ലിൻ്റെ ക്യാപ്റ്റൻസിയാണ് വളരെ മോശമാണ്. ഗില്ലിൻ്റെ ക്യാപ്റ്റൻസി ക്യാപ്റ്റൻസി ഗില്ലിൻ്റെ പിഴവും പിന്നെ മണ്ടത്തരമായ തീരുമാനങ്ങളും ക്യാച്ച് ഡ്രോപ്പ് ചെയ്ത രീതികളും ഇന്ത്യൻ തോൽവിക്ക് നിർണായകമായി. പിന്നെ അനാവശ്യ ഷോട്ടിന് പോയ ബാറ്റ്മാന്മാരും തോൽവിയിൽ നിർണായകമായി. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ Criky Cricket എന്ന് പറയുന്ന ഈ സ്പോർട്സ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. നമുക്ക് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകളായി പിന്നെ കാണാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.